നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് P C O D ഉള്ള സ്ത്രീകൾക്ക് എങ്ങനെ അവരുടെ മുഖത്തെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഈ ഒരു video യിൽ നമ്മൾ പറയുന്നത്. P C O D ഉണ്ട് എന്ന് നമുക്ക് മിസ്ഡ് പീരീഡ്സോ പീരീഡ്സ് ഇല്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ ഓവർ ബ്ലീഡിങ്ങോ ഒരു മാസത്തിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം വരുന്നതോ ആയിട്ടോ അങ്ങനെയൊക്കെ മെൻസസിലുള്ള അല്ലെങ്കിൽ പീരീഡിൽ വരുന്ന വ്യത്യാസം കാരണം നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ സ്കാൻ ചെയ്യുമ്പോൾ മനസ്സിലാകും. ഇനി അതല്ലാതെ ഈ മിസ്ഡ് മെൻസസിൽ പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് മുഖം നോക്കിയിട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. നമുക്ക് സ്വന്തം ഒന്ന് അസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കാൻ ചെയ്യണോ അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണോ എന്നൊക്കെ. മുഖക്കുരു, ഇത്രയും നാൾ മുഖക്കുരു ഇല്ലാതിരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മുഖക്കുരു വരിക എന്നുള്ളത് പി സി ഒ ഡിയുടെ ഒരു ലക്ഷണമാണ്. ആൻഡ്രോജൻസ് കൂടുന്നത് കൊണ്ട് തന്നെ ഓയിൽ പ്രൊഡക്ഷൻ, സെബേഷ്യസ് ഗ്ലാൻഡിന്റെ ഓയിൽ പ്രൊഡക്ഷൻ ഒക്കെ കൂടുന്നതുകൊണ്ട് ഇവർക്ക് മുഖക്കുരു വരും. അതേപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൂക്കിന് ചുറ്റും ശരിക്കും നല്ല രീതിയിൽ ഓയിൽ ഇരിക്കുന്നതായിട്ട് കാണും എന്നുള്ളതാണ്. താടിയും മീശയും, നേരത്തെ പറഞ്ഞ ആൻഡ്രോജൻസ് കൂടുന്നതുകൊണ്ട് താടിയും മീശയും നമുക്ക് വരും. താടിയിലും മീശയിലൊക്കെ നല്ല കട്ടിയായിട്ടുള്ള രോമങ്ങളായിരിക്കും മിക്കവാറും പി സി ഒ ഡി ഉള്ള ആൾക്കാർക്ക് വരുന്നത്. സാധാരണ ആൾക്കാർക്കുള്ള ചെറിയ ചെറിയ നേർത്ത രോമങ്ങളല്ല, സ്ത്രീകൾക്ക് കട്ടിയുള്ള പുരുഷന്മാരുടെ താടിയോടും മീശയോടും സമാനമായിട്ടുള്ള രീതിയിലുള്ള രോമ വളർച്ച മിക്കവാറും കാണാറുണ്ട്. അങ്ങിങ്ങായിട്ട് ആദ്യം തുടങ്ങും, പിന്നെ തിക്നെസ് കൂടി വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നെറ്റി കയറുക എന്നുള്ളത് മെയിനായിട്ടും, അതായത് ഹെയർ ലൈൻസ് തിന്നായി തിന്നായി വന്നാലേ മുകളിലോട്ട് മുകളിലോട്ട് കയറുക, ഒരു പുരുഷന്മാരുടെ രീതിയിലുള്ള ഒരു ബാൾനെസ് അല്ലെങ്കിൽ ഒരു കഷണ്ടിയുടെ രീതിയിലേക്ക് വരിക. അതുപോലെ തന്നെ അല്ലെങ്കിൽ തലയുടെ പുറകില് പുറകു വശത്തായിട്ട് മുടി നന്നായിട്ട് ഒരു ഭാഗത്തു നിന്ന് തന്നെ നന്നായിട്ട് പോവുക, ഉള്ളു കുറയുക എന്നുള്ളതും പി സി ഒ ഡി ഉള്ളതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. അതുപോലെ തന്നെ എന്താ അത് മെയിൽ പാറ്റേൺ ബാൾനെസ് ആ രീതിയിൽ വരുന്നത്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഡിസ്കളറേഷൻ, പെട്ടെന്ന് ഈ മെൻസസിൻ്റെ പ്രോബ്ലം ഒക്കെ തുടങ്ങി കഴിഞ്ഞ ശേഷം കഴുത്തിന് ചുറ്റുമുള്ള സ്കിന്നിൻ്റെ കളറ് ഒരു ആദ്യം ബ്രൗൺ ആകുക, പിന്നെ ഡാർക്കായിട്ട് മാറുക എന്നുള്ളതും, അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലുള്ള സ്കിന്നിനും കളർ ചേഞ്ചസ് വരിക, നെറ്റിയുടെ രണ്ട് സൈഡിലും കളർ ചേഞ്ചസ് വരിക എന്നുള്ളതുമായിട്ടും അത് മിക്കവാറും പി സി ഒ ഡി ഉള്ള ആൾക്കാർക്ക് വരുന്നതാണ്. ഒരു ഡാർക്ക് കളർ, നല്ല ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാൻ രീതി, അവിടെ ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല, പക്ഷെ ഒരു കളറിന് മുഖത്തെ ഒരു ഒരു കോംപ്ലക്ഷൻ കുറഞ്ഞതുപോലെയോ അല്ലെങ്കിൽ നെറ്റിയുടെ സൈഡ് കൂടുതലായിട്ടൊന്ന് ഡാർക്ക് ആയതുപോലെയോ തോന്നും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മുഖം നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും നമുക്ക് പെട്ടെന്ന് ഇതൊന്നും ഇല്ലാതെ മെൻസസിൽ പ്രോബ്ലം വരികയും ഞാൻ ഈ പറഞ്ഞ സിംറ്റംസോ ലക്ഷണങ്ങളോ നിങ്ങൾ കാണുകയും ചെയ്താൽ തീർച്ചയായിട്ടും പി സി ഒ ഡി ഉണ്ടോ എന്ന് ഡോക്ടറെ കാണുകയോ സ്കാൻ എടുത്ത് സ്ക്രീൻ ചെയ്യുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.